ഞാനിത് ആകാശത്ത് നിൽക്കുന്ന കണക്കുണ്ട് എനിക്കിപ്പോ. രാവിലെ മുതൽ എന്താ പട്ടിണിയാണ്. ഇവൻ പറഞ്ഞു ഇവൻ മോളിൽ കയറിയെന്ന്. ശരിക്കും അവിടെ ഒരു മലയുണ്ട്, ഇതൊന്നും കാണാൻ പറ്റില്ല. Welcome back to another video. So guys, നമ്മൾ ഈ പോകുന്നത് രാജാത്തോട്ടത്തിലേക്കാണ്. വളരെ മനോഹരമായ ഒരു വ്യൂ പോയിന്റ് ഉള്ളൊരു സ്ഥലമാണ് rajathottam. അപ്പോൾ നമ്മുടെ തെന്മല റൂട്ടിലാണ് rajathottam വരുന്നത്. അങ്ങോട്ടാണ് നമ്മുടെ യാത്ര. നമ്മൾ ചാലിയക്കര മാമ്പഴത്തറ റൂട്ട് കഴിഞ്ഞ് കഴുതുരുട്ടി വഴിയാണ് പോകുന്നത്. സോ നമ്മുടെ കൊല്ലം സീരീസിൻ്റെ ഏഴാമത്തെ വീഡിയോ ആണിത്. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോസൊക്കെ കാണാൻ മറക്കരുത് ഗൈസ്. ഇത് വന്നിട്ട് നമ്മൾ വരുന്ന റൂട്ടിലാണ് കേട്ടോ. നമ്മുടെ മാമ്പഴത്തറ വ്യൂ പോയിന്റ് ഒക്കെ കഴിഞ്ഞ് കഴുതുരുട്ടോട്ട് പോകുന്ന ഒരു റൂട്ടിലാണ് ഈ ഒരു പ്ലേസ് ഉള്ളത്. ശരിക്കും നമ്മൾ വന്നപ്പോൾ കണ്ട് ആ ഭംഗി കണ്ട് നിർത്തിപ്പോയതാണ് കേട്ടോ. നല്ല പച്ചപ്പ്, ഒരു റബ്ബർ തോട്ടത്തിനിടയിൽ ഒരു വെള്ളമൊക്കെ ഒഴുകുന്ന, തൊട്ടപ്പുറത്ത് ഫുള്ള് പച്ചപ്പൊക്കെ ആയിട്ട് കിടക്കുന്ന ഈ ഒരു സ്ഥലം കണ്ടപ്പോൾ നിർത്താതിരിക്കാൻ തോന്നിയില്ല. അധികം ആരും ഇവിടെ വന്ന് എക്സ്പ്ലോർ ചെയ്യായിട്ട് എന്ന് എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. ഒരുപാട് ഫോട്ടോസൊന്നും ഞാൻ കണ്ടിട്ടില്ല, ആരും അങ്ങനെ ഇടുന്നതായിട്ട് കണ്ടിട്ടില്ല. പക്ഷേ ഇവിടെ ഇതിൽ കൂടെ പോകുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് നിർത്തി നിങ്ങൾ ഇവിടെ ഒന്ന് ആസ്വദിക്കണം കേട്ടോ. നല്ല ഭംഗിയുണ്ട് ഈ ഒരു പച്ചപ്പും ഈ ഒരു വെള്ളമൊക്കെ ഒഴുകുന്ന കാണാൻ. അപ്പോൾ നല്ലൊരു പോയിന്റാണ്, നല്ലൊരു സ്പോട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്കൂടെ പോകുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് നിർത്തി ഒന്ന് കയറി ഒന്ന് ഫോട്ടോ എടുക്കുക, അടിപൊളിയാണ് കേട്ടോ. ലൊക്കേഷൻ വരുന്നത് നമ്മുടെ മാമ്പഴത്തറ വ്യൂ പോയിന്റ് കഴുതുരുട്ടിക്ക് ഇടയിലാണ് ഈ ഒരു ലൊക്കേഷൻ വരുന്നത്. അങ്ങനെ നമ്മൾ കഴുതുരുട്ടിയിൽ എത്തിയിരിക്കുകയാണ്. അങ്ങനെ ഇതാണ് കഴുതുരുട്ടി റെയിൽവേ സ്റ്റേഷൻ. അപ്പോൾ നമ്മൾ പോകുന്ന വഴി ആ കാറ് വന്ന ഭാഗത്തൂടാണ് നമുക്ക് പോകേണ്ടത്. ശരിക്കും നമ്മൾ വന്ന റൂട്ട് അതിലേക്കൂടാണ്. നമുക്ക് മാമ്പഴത്തറ പോകാനാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ സാധനം വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ കഴിക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ജംഗ്ഷനിൽ നിന്ന് വാങ്ങിച്ചിട്ട് പോവുക. അല്ലെങ്കിൽ പിന്നെ ഒന്നും കിട്ടത്തില്ല, അങ്ങോട്ടൊന്നും ഒരു കടകളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും വാങ്ങിക്കാനുണ്ടെങ്കിൽ ഇവിടുന്ന് വാങ്ങിച്ചിട്ട് കഴിച്ചിട്ട് നിങ്ങൾ പോവുക. സോ ഇനി നമ്മൾ നേരെ പോകുന്നത് നമ്മൾ രാജാത്തോട്ടത്തിലേക്കാണ്. അപ്പോൾ അതാ ഇവിടുത്തെ റെയിൽവേ സ്റ്റേഷൻ കണ്ടു. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങോട്ടൊക്കെ വരാനാണെങ്കിൽ കൈതുരുട്ടി റെയിൽവേ സ്റ്റേഷനാണ് നിയറസ്റ്റ് ഉള്ളത്. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞാൽ ബസ് റൂട്ട് അങ്ങനെ എപ്പോഴും ഉള്ളതായിട്ട് അറിയത്തില്ല. അപ്പോൾ എന്തായാലും അന്വേഷിച്ചിട്ടൊക്കെ വരിക. നേരെ നമുക്കിനി രാജാത്തോട്ടത്തിലേക്ക് വിടാം ഗൈസ്. അങ്ങനെ നമ്മൾ രാജാത്തോട്ടത്തിലേക്കുള്ള ആദ്യത്തെ ഒരു
ആ ഇവിടെ ഇനി അപ്പുറത്ത് രണ്ട് മൂന്നിടത്ത് ക്യാമറ ഉണ്ടേ.
ഈ ഒരു
ഹൈവേടാ.
ഇത്രയും നേരം നമ്മൾ
നമ്മളൊരു
അതെ അതെ അതെ, ഇതാണ് രാജാത്തോട്ടത്തിലേക്കുള്ള വഴി എന്ന് പറയുന്നത്. ശരിക്കും ഉണ്ടല്ലോ പക്ക കാടാണ്. കുറേ ദൂരം ഇനി കാട്ടിലൂടെയാണ് നമുക്ക് ട്രാവൽ ചെയ്യാനുള്ളത്. ഒരുപാട് ആൾക്കാർ അവിടെ നിന്നൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. ഈ ഒരു റൂട്ട് തന്നെയാണ് റോസ്മല ഉള്ളത്. അപ്പോൾ റോസ്മല പോയിട്ട് വരുന്ന ആൾക്കാരായിരിക്കും. അപ്പോൾ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ ശരിക്കും ഇതിലേക്കൂടെയുള്ള യാത്ര ഉണ്ടല്ലോ നല്ല രസമുണ്ട്. പ്രത്യേകിച്ച് മഴയൊക്കെ ഇങ്ങനെ പെയ്ത് മാറിയിരിക്കുന്ന ഒരു സമയമാണ് കേട്ടോ. ആ ഒരു ടൈമിലാണ് നമ്മൾ പോകുന്നത്. ശരിക്കും കാട്ടിൽ കൂടെ ഉള്ള ഒരു ഓഫ് റോഡ് തന്നെയാണ് ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത് കേട്ടോ. പക്ക കാടാണ് കേട്ടോ. അപ്പോൾ ശരിക്കും നല്ല രസമുണ്ട്, നല്ല തണുപ്പുണ്ട്, നല്ല തണുത്ത ക്ലൈമറ്റാണ്. നല്ല മഴയൊക്കെ മാറി മഴയൊക്കെ ഇവിടെ പെയ്തിട്ട് നിൽക്കുന്ന സമയമാണ് കേട്ടോ. അതുകൊണ്ട് നല്ലൊരു ക്ലൈമറ്റാണ്. ഇപ്പോൾ സമയം ഏകദേശം ഒരു നാലരയ്ക്കടുപ്പിച്ചായിട്ടുണ്ട് നമ്മളീ പോകുന്ന ടൈമെന്ന് പറയുന്നത്. അപ്പോൾ ഈ ടൈമിലുള്ള ക്ലൈമറ്റാണ് നിങ്ങൾ കാണുന്നത്. ശരിക്കും നല്ല തണുപ്പൊക്കെ ഉണ്ട് കേട്ടോ. ശരിക്കും നല്ല ഗ്രൗണ്ട് ക്ലിയറൻസ് ഉള്ള വണ്ടികളുണ്ടെങ്കിൽ മാത്രം ഇതിലേക്കൂടെ വരിക, അല്ല കാരണം ഗ്രൗണ്ട് ക്ലിയറൻസ് കുറഞ്ഞ വണ്ടികളാണെങ്കിൽ നന്നായിട്ട് അടി തട്ടാനുള്ള സാധ്യതയുണ്ട്. കുറേ ദൂരമൊക്കെ നല്ല റോഡാണെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ നല്ല ഓഫ് റോഡാണ് കേട്ടോ. നല്ല ഓഫ് റോഡ് അടിക്കാൻ പറ്റിയ റോഡുകളും ഇതിലുണ്ട്. അതുകൊണ്ടാണ് ഗ്രൗണ്ട് ക്ലിയറൻസ് കാര്യം പറഞ്ഞത്.
ഇതൊക്കെ ചുമന്നുകൊണ്ട് വരേണ്ട കാര്യമുണ്ട്. കൊള്ളായിരുന്നു.
രാജാത്തോട്ടത്തിലേക്കാണ്. ഇവിടുന്ന് അങ്ങോട്ടാണ്. നല്ല അടിപൊളി ബെറ്റർ ക്ലൈമറ്റ് ആണ് കേട്ടോ ഈ ഒരു സമയം. ഇവിടെ നേരെ പോകുന്ന റോസ്മല കേട്ടോ. റോസ്മലയ്ക്ക് എത്ര 6 കിലോമീറ്റർ. ഒരു മിനിറ്റ്. ഇവിടെ ഇപ്പം എപ്പോഴങ്ങാണ്ട് കൊണ്ടിട്ടേ തോന്നുന്നു കേട്ടോ ഈ റോഡിന്റെ മോശം അവസ്ഥ കാരണം. ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നതാണ് ഇങ്ങോട്ട്. അതുകൊണ്ട് ഇപ്പൊ മണ്ണടിച്ചിട്ടാനാണ് സാധ്യത. ആ ഇവിടുന്ന് അങ്ങോട്ട് കുളമാണ്, നമ്മൾ എത്തിയിട്ടില്ല. ഇവിടെ ജാതിക്കത്തോട്ടം കേട്ടോ. ജാതിക്കത്തോട്ടം ഇതിനിടയിൽ വീടുകളില്ലോ. ഇവർക്കുള്ള ആൾക്കാർക്ക് ഇവിടെയൊക്കെ ആയിട്ട് സെറ്റായിരിക്കും. പക്ഷെ എങ്കിലും ഒരു എമർജൻസി വരുമ്പോഴാണ് ഇവർക്ക് ഏറ്റവും ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നത്. അതുകൊണ്ട് കുന്നുമലയും ആ കുന്നുമലയും കയറാനാണ് നമ്മൾ പോകുന്നത്.
ഇവിടെ ഉള്ളവര് ഒരു എക്സ്പൾസ് എടുത്തേക്കുന്നത് വളരെ നന്നായിരിക്കും. ഇവിടെ ഉള്ളവരെ ഒരു എക്സ്പൾസ് ഉറപ്പായിട്ടും എടുത്ത് വയ്ക്കുന്നത് നന്നായിരിക്കും.
അതെ അതെ അതെ
നമുക്ക് വയറുവേദന വന്നാലും താഴെ ഇറങ്ങി പോവാ, ഏത് കണ്ടീഷനിലും.
അതെ. പെട്ടെന്നൊരു എമർജൻസി വരുമ്പോ ഇവർക്ക് തെന്മല അല്ലെങ്കിൽ പുനലൂര്.
ആണല്ലേ, ഭയങ്കര ടാസ്ക്. പിന്നെ അവരത് ശീലിച്ചിട്ടുണ്ടാവും. അവരത് വെച്ചിട്ടായിരിക്കും മുൻകരുതലുകളും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യും.
അതെ അതെ അതെ.
അത്ര ചവിട്ടിയിട്ട് നിൽക്കുന്നില്ല. അടിപൊളി വീടല്ലേ?
അടിപൊളി ഒരു വീടിനാണ്. ഫൈനലി നമ്മള്
എക്സ്പൾസ് ഒക്കെ അവിടെ വെച്ചിട്ട് പോയേക്കും. എക്സ്പൾസ് ഒക്കെ അവിടെ വെച്ചിട്ട് പോയേക്കും.
ആ ഇവിടെ തിരക്കായിരുന്നു കാണും.
ഓ, മറ്റേ നമ്മളെ വെള്ളത്തിൽ ഇറങ്ങിയതിന്റെ ഇവിടെ അങ്ങ് മാറും കേട്ടാ. വെള്ളത്തിൽ ഇറങ്ങി ഫ്രഷ് ആയതിന്റെ
ആ ഇപ്പൊ നീ എന്റെ കാല് നോക്ക്, ബാക്കിൽ ഫുൾ അടിച്ചു കിട്ടുന്നുണ്ട്. ഇവിടെ അതോ നോക്ക്, rajathottam കാണാൻ വന്നവരുടെ തിരക്കാണ്. ഇറങ്ങട്ടെ. നമ്മൾ രാജാത്തോട്ടത്തിൽ എത്തിയിരിക്കുകയാണ്. കൊല്ലത്തിന്റെ ഏറ്റവും കിഴക്കൻ മേഖലയാണ്. I mean നല്ല സമുദ്രനിരപ്പിൽ നിന്ന് എത്രയോ അകലം മുകളിലുള്ള രാജാത്തോട്ടമാണ്. ഈ വരുന്ന വഴിയൊക്കെ ഫുള്ള് നല്ലൊരു ഓഫ് റോഡും സംഭവമൊക്കെയാണ്. വന്നവർക്കറിയാം, അടിപൊളിയാണ് കേട്ടോ. കണ്ടാ
അപ്പം ഇതാണ് രാജാത്തോട്ടത്തിലേക്ക് പോകുന്ന വഴി. ഇപ്പോൾ ഓൾമോസ്റ്റ് നമ്മൾ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ കുറേ ആൾക്കാരൊക്കെ തിരിച്ചു പോകുന്നുണ്ട്. എല്ലാവരും കയറിയിട്ട് തിരിച്ചു പോകുന്നവരായിരിക്കും. ഓക്കെ, നല്ല തിരക്കുണ്ട് കേട്ടോ, വണ്ടികളുടെയൊക്കെ അഭിഷേകമാണ്.
ക്ലൈമറ്റ് കേട്ടോ. ഇവിടെ നിന്ന് അങ്ങോട്ടൊക്കെ ഉണ്ടോ? നമ്മുടെ കൂടെ വന്നവനൊക്കെ എവിടെ പോയെന്ന് ഞാൻ കണ്ടില്ല കേട്ടോ. അവന്മാർ അങ്ങോട്ട് അങ്ങ് ആ വന്നവരുടെ ഘോഷയാത്രയാണ്. ഇതാ എക്സ്പ്രസ്. ആ ഇവിടെ ഇൻസ്റ്റാഗ്രാമിലൊരു പോസ്റ്റ് ഇട്ടാ മതിയടാ, റീലാ. ഇത് തമിഴ്നാട് വണ്ടിയാടാ. TN rajathottam നമുക്ക് അത് എവിടെ ഇതുവഴിയാണ് കയറുന്നത്? അല്ലല്ലോ, അതുവഴിയാണ് കയറുന്നത്. പ്രത്യേകിച്ചൊരു എൻട്രൻസും അങ്ങനെയില്ല. പക്ഷെ നല്ല വെള്ളത്തിന് സൗണ്ട് കേട്ടോ. നല്ല മഴയുള്ള ക്ലൈമറ്റാണ്. അടിപൊളിയായിരിക്കും മുകളിൽ കയറുമ്പോൾ. വെയിലുള്ള സമയത്തൊക്കെ ഒന്ന് കരിഞ്ഞു പോകും കേട്ടോ. rajathottam കയറുന്ന കുറച്ച് ടാസ്ക് ആണെന്നാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അറിയത്തില്ല, എന്തായാലും നമുക്ക് നോക്കാം. ഇവിടെ വന്നപ്പോൾ നല്ലൊരു വെള്ളത്തോട്ടം, rajathottam ത്തിന്റെ തോട്ടം കയറിയതാ. ഇവിടെ വന്നപ്പോൾ ഇച്ചിരി വെള്ളം കണ്ടു കേട്ടോ. എക്സ്ക്യൂസ് മീ,
വണ്ടി കഴിവുമല്ലോ അത് പോണം തിരിക്കണമെങ്കിൽ.
ഇത് കണ്ടോ, മോളിന്ന് വരുന്നതായിരുന്നു തോന്നുന്നു കേട്ടോ. അടിപൊളി കേട്ടോ. അല്ല, അവൻ താഴെ കൊണ്ടുവച്ചാൽ മതിയായിരുന്നു ശരിക്കും. എടുക്കാൻ വേണ്ടി താഴോട്ട് വന്നു കേട്ടോ. ഇതാ ഇവിടെ എത്തിയിട്ടുണ്ട്. ഒരു രക്ഷയില്ല മോനെ, കേറി വരാൻ തോന്നുന്നില്ല. അവിടെ ഇരിക്കുക, ഇവിടെ കിടക്കാം.
ഇവിടെ തടിയും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഊഞ്ഞാല് കെട്ടി തന്നെ അവിടെ കിടക്കാം.
ആ എനിക്ക് ആ പിങ്ക് റെയിൻകോട്ട് തരണേ, അത് നല്ല സെറ്റാ, പൊളിയായി സമയത്ത്. മറ്റേ ഇല്ല റെയിൻകോട്ടില്ലേ.
ഊട്ടി കാണിക്കുന്നത് കിട്ടി അതിൻ്റെ അകത്ത്.
അയ്യോ മഴ പെയ്തു, മഴ പെയ്തു കേട്ടോ. ഇനി വാ കേറാം. മിച്ചർ എടുക്കണടാ, വിശക്കുന്നടാ. ഇപ്പം വേണ്ട, മുകളിലോട്ട് കയറിയിട്ട് എടുക്കാം.
അതാടാ പിന്നെ
ഇതുവരെയായിട്ട് ഞങ്ങളൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ. എടാ ഒരു കുപ്പി വെള്ളോടെ മേടിക്കണ്ടായിരുന്നില്ലയോ?
ആ മിച്ചറുണ്ട് കണ്ടുപിടിച്ചു.
ഇവിടുത്തെ വെള്ളമൊക്കെ കൊള്ളാവുന്നതാണോ?
പക്ഷെ വലിയ വെള്ള ദാഹം വരത്തില്ല, കാര്യം അറിയോ? തണുപ്പാ.
രാവിലെ മുതൽ എന്താ പട്ടിണിയാണ്.
പട്ടിണി ഒരു വട്ടമായിട്ട് തെണ്ടിത്തിരിഞ്ഞ് rajathottam.
ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്കൊന്നും കഴിക്കാൻ പറ്റത്തില്ല. കഴിക്കേണ്ട സമയം പോയ സാർ, വിശപ്പൊക്കെ കിട്ടും.
അതാ തെണ്ടിത്തിരിഞ്ഞ് അങ്ങനെ അവസാനം ഞങ്ങൾ rajathottam എത്തിയെന്ന്.
നമ്മളാ അതെ. എന്തുവാടാ ഇതില്ലയോ? രാത്രിയാണെ കുറ്റാക്കുരി ഇരുട്ടടിക്കും, കണ്ണുപോലും കാണാൻ പറ്റാത്തൊരവസ്ഥ.
കണ്ണൂർ കാണാ 7 മണിക്ക് ശേഷം ഇവിടെ എങ്ങാനും പെട്ടുപോയാണ്ടല്ലോ ആന ഏതാ കല്ലേതാന്ന് അറിയാൻ പറ്റുന്ന അവസ്ഥയായി പോകും.
അല്ല അവന്മാര് വണ്ടിയും കൊണ്ട് എവിടെ പോയടാ? വിശപ്പിനുള്ള സാധനമാണ് ഇതേ ഉള്ള ശരണം. ഇത് കഴിച്ച് വിശപ്പടക്കുക. ഇത്തിരി വെള്ളമുണ്ട്.
കുറച്ച് മിച്ചറന്ന് കുറച്ച് വെള്ളം കുടിക്കുക.
ഇത് ഏലമാണോ?
ആ ഏലോ ഏലോ
ആ ഏലമാണോ?
ഏതാണോ
ഇത് ഏലക്ക.
ഇത്? ഏലക്കയോ?
ആ
മറ്റേ കാപ്പിയില്ലേ?
ഇതെന്തായാലും ഏലക്കയല്ല, ഇതെന്തായാലും ഏലക്കയല്ല. ഏലക്ക ഉണ്ടാകുന്നതേ ഇവിടെ നിന്ന് തളരി വന്നിട്ടാ. അല്ല,
ഇത് ഏലമാണെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യും, ഏലം അല്ലെങ്കിലും കമന്റ് ചെയ്യും.
ഏലമല്ല,
എന്താ ഇത് കാപ്പിക്കുരു വന്നു.
ഏലമല്ല, മറ്റേ കാപ്പിക്കുരു വലിയ ഇത് കാപ്പി.
കാപ്പിയാണോ?
കാട്ട് കാപ്പി. അല്ലല്ല കാപ്പി. ഇവിടെ ഓരോ കവള് പിടിക്കുക.
നിരോധിത മേഖല. പക്ഷെ നമ്മളെങ്ങോട്ടാ?
രണ്ടു കുപ്പി വെള്ളം മേടിച്ചത്, ഒരു കുപ്പി ആകത്തുള്ളൂ.
ഇതിലെ കയറി
നോക്ക്, ഇതിനകത്തൂടെ ഭയങ്കര ഇരുട്ടാവുന്നുണ്ട് കേട്ടോ.
കുഴപ്പമില്ല, നമുക്ക് നനച്ച് നനച്ച് പോയാൽ
അതെ അതെ.
ഞാൻ ആദ്യത്തോട്ടം വന്നപ്പോഴേ നമ്മളാ വണ്ടി വെച്ചില്ലേ, അവിടുന്ന് അങ്ങനെ ഇറങ്ങി അങ്ങ് പോയി.
ആ ആ
പക്ഷെ അന്ന് ഞങ്ങൾക്ക് മല കയറാൻ പറ്റിയില്ല. പിന്നെ ആ ഒരു വാശി പുറത്ത് പിന്നെ കുറച്ചുനാളെ കഴിഞ്ഞിട്ട് വന്നു.
ആ
അന്ന് വന്നപ്പോൾ ഞാൻ
മഴ പെയ്യുന്നുണ്ടോ അതോ കാറ്റാണോ?
അന്ന് വന്നപ്പോഴും വഴി തെറ്റിപ്പോയായിരുന്നു. പക്ഷെ അങ്ങനെ
നിലവിൽ ഇതുവരെയും ഇവിടെ ഒരു ടൂറിസ്റ്റ് സ്പോട്ടായിട്ട് മാറിയിട്ടില്ല. പക്ഷെ ഒരുപാട് ആൾക്കാർ ഇവിടെ ട്രക്കിങ്ങിനായിട്ട് വരുന്നുണ്ട്.
വെള്ളം തീർക്കല്ലേടാ.
മീൻസ് ആ ഒരു വ്യൂ പോയിന്റ് കാണാൻ വേണ്ടി വരുന്നുണ്ട്. കാരണം ഇവിടെ ഈ കാട്ടാനകളുടെ ആണെങ്കിലും കാട്ടുപോത്തിന്റെ ആണെങ്കിലും മറ്റ് വന്യമൃഗങ്ങളുടെയൊക്കെ ശല്യങ്ങൾ ഉണ്ടായതുകൊണ്ടാണ് ഇങ്ങനെ ടൂറിസ്റ്റ് സ്പോട്ടായിട്ട് മാറാത്തത്. പക്ഷേ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. നമ്മൾ കണ്ട തമിഴ്നാട്ടിൽ നിന്ന് വരെയുള്ള ആൾക്കാരാണ് ഇവിടെ കാണാൻ വേണ്ടി വരുന്നത്. അപ്പോൾ നമ്മൾ ഈ പോകുന്നത് ചെറിയൊരു കാടിനുള്ളിൽ കൂടാണ്. അപ്പോൾ ഇതിലേക്കൂടെ പോയിട്ട് കുറേ ഒരു വഴി പോലെ ഇങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. ഇതിന് നമുക്കിങ്ങനെ കാട്ടിനുള്ളിൽ കൂടെ പോയാലേ നമ്മൾ കറക്റ്റ് വ്യൂ പോയിന്റ് അവിടെ എത്തത്തുള്ളൂ. അപ്പോൾ ഇനി നമ്മളിങ്ങനെ കുറച്ച് ദൂരം ഇങ്ങനെ കാട്ടിനുള്ളിൽ കൂടെ ഉള്ളൊരു യാത്രയാണ്.
കോട പെയ്യുന്നുണ്ടോ? നമ്മൾ എൻ്റെ ഓർമ്മ വേണ്ട. ഇതാണ് ഞങ്ങള് വേണ്ടിയതാ. നീ എത്ര മാറ്റെന്ന് വെച്ച് അതുകൊണ്ടാ ഞാൻ ചോദിച്ചത് തന്നെ. ഓ ആ
പിന്നെ ഒരെണ്ണം കൊടുത്തിരിക്കും, വേണ്ടെന്ന് മൂന്നെണ്ണം മതിയായി.
എന്താ എന്താ
പിന്നെ കുപ്പി കൊണ്ടേ മതിയില്ലേ? നമ്മള് ഒരു ചെല്ലുമ്പോഴത്തേക്ക് കോട അടിക്കുന്നു. പറഞ്ഞ വാ.
ശരിക്കും ഉണ്ടല്ലോ, ഇനിയാണ് കയറേണ്ട കയറ്റം എന്ന് പറയുന്നത്. ഇത്രയും നേരം നമ്മൾ കാടിനുള്ളിൽ കൂടാണ് ഒരു ട്രക്കിംഗ് ഒക്കെ പോലെ നടത്തി. ഇനി ശരിക്കും നമ്മൾ മല കയറാൻ പോകുന്നതേ ഉള്ളൂ ഗൈസ്. ഇപ്പം എങ്ങും എത്തിയില്ല. ഇപ്പം തന്നെ ഏകദേശം ഒരു കിലോമീറ്റർ അടുപ്പിച്ച് നമ്മൾ കാട്ടിനുള്ളിൽ കൂടെ തന്നെ നടന്നു. അപ്പം തന്നെ നമ്മൾ ഒരുവിധം കുഴയും കേട്ടോ.
എത്തി എത്തി എത്തി.
പക്ഷെ നല്ല മഴയ്ക്കുള്ള സാധ്യത ഞാൻ കാണുന്നുണ്ട്. ഇപ്പം ഇവിടെ നിന്ന് ഇനി അങ്ങോട്ടാണ് നമ്മൾ.
നമ്മൾ ആ ടോപ്പിലാണ് നമുക്ക് കയറേണ്ടത്. നമ്മളിപ്പോഴും ടോപ്പിലൊന്നും എത്താതെ ഇങ്ങ് അറ്റത്ത് നിൽക്കുന്നതാണ് കേട്ടോ.
നമ്മൾ അങ്ങോട്ട് പോവാം. ഞങ്ങൾ ആദ്യത്തെ വട്ടം വന്നപ്പോഴേ രണ്ടാമത്തെ വട്ടം വന്ന വഴി വെച്ചപ്പോൾ അന്ന് ഈ വഴിയല്ല വന്നത്. ഞങ്ങൾ അങ്ങനെ നേരെ ആ വഴിയാണ്.
ഓ, അവിടെ ചെന്നില്ലയോ? ഇനി അവിടുന്ന് അങ്ങ് വരെ കയറണ്ടേ? അതാണ് നമ്മുടെ ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത്. അവിടെ കയറുന്നത് ഒരു ചടങ്ങ് തന്നെയാണ് ഗൈസ്. ഓ ഇല്ല, ചേച്ചിയൊക്കെ കയറി കുഴഞ്ഞു വരുന്നുണ്ട്. അവർക്ക് കയറാമെങ്കിൽ പിന്നെ നമുക്കെന്താ കയറാം ഗൈസ്. നമുക്ക് മാക്സിമം എവിടെ പറ്റുന്നോ അവിടെ വരെ നമ്മൾ കയറുന്നതായിരിക്കും.
അല്ല, നമ്മളത്
ഓ, അപ്പൊ നമ്മൾ കയറിയിട്ടേ പോകും ഗൈസ്. എന്റെ കാര്യത്തിലൊരു തീരുമാനമായി ഗൈസ്. നമ്മളങ്ങനെ കയറി കയറി ഒന്നും എത്താതിരിക്കുവാണ്. ഇനിയെന്തോ ആ ടോപ്പിൽ ആൾക്കാർ നിൽക്കുന്നത് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. നമ്മൾ അവിടെ വരെ കയറണം. ഒരു രക്ഷയില്ല കേട്ടോ. ക്ലൈമറ്റ് എന്ന് പറഞ്ഞാ എടാ നീമാർ ഇത്രയും കയറിട്ട് വീണ്ടും ഇറങ്ങിപ്പോന്നോ?
അവൻ rajathottam ത്തിന്റെ മേളിൽ നിന്നാണെങ്കിലും താഴെ ഇറങ്ങും.
ഓ, ഈ മലയുടെ മുകളിൽ വരുമ്പോ ഈ ഒരു സാധനം ഉണ്ടല്ലേ, ഇത് കാറ്റത്ത് പറക്കുന്ന കാണാൻ നല്ല ഭംഗിയാ. ഗൈസ് കേറി കേറി ആ ടോപ്പിലെത്തണം, അതാണ് ലക്ഷ്യം.
പിടിക്കാൻ പോയിട്ട് തിരിച്ചു വരുമ്പോ
നിന്ന് നിന്ന് കയറാനേ പറ്റത്തുള്ളൂ. ഒരു ടാസ്കാണ്.
താന്തോന്നി താന്തോന്നിയിൽ കുറെ
ഇല്ല കേട്ടോ
അങ്ങനെ ഇതെല്ലാം കണ്ടു വെച്ചു. ഇതിങ്ങനെ ഓരോരുത്തരായിട്ട് നോക്കി പുതിയ പുതിയ വഴിയുടെ നമ്മളെ
അതാണ്.
നമ്മളിവിടെ കാണാനല്ലോ വന്നെ.
ഗൈസ്. ഇനി ഇപ്പൊ കയറുന്ന വീഡിയോ ഒന്നും ഞാൻ എടുക്കുന്നില്ല. ഇനി എന്നെ മണ്ടയ്ക്ക് എന്നിട്ടുള്ള വീഡിയോ എടുക്കാം.
നീ വാ, ഇവിടെ നിന്നാലേ ഇവിടെ തിരിച്ചു പോകേണ്ടി വരും. വാ.
വാ വാ, അതന്നെ.
കോട കണ്ടോ ഗൈസ്? കോട ഇപ്പൊ കാണാൻ പറ്റുന്നില്ല കേട്ടോ, കണ്ണ് കാണാൻ പറ്റാത്ത കോട. ഇല്ല, മലയുടെ മുകളിൽ കേറി പോകാം. കോട കണ്ടോ? കോട താഴോട്ടുള്ള ആൾക്കാരെ കാണാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പൊ ഇവിടെ ആയിട്ടുണ്ട്. അത് അടിപൊളി ഒരു വ്യൂ കാണിച്ചു തരാം ഇങ്ങക്ക്. എന്റെ പൊന്നോ, എന്തുവാ ഇത്? ഓയ്യോ പൊളി. അത് ശരിക്കും അവിടെ ഒരു മലയുണ്ട്, ഇതൊന്നും കാണാൻ പറ്റത്തില്ല. ഞാനേതോ ആകാശത്ത് നിൽക്കുന്ന കണക്കുണ്ട് എനിക്കിപ്പോ, ആകാശത്ത് നിൽക്കുക. ഓക്കെ, അത്ര ഉണ്ട് കേട്ടോ കോട. അവിടെ നിന്ന് അങ്ങോട്ട് പോയി ആൾക്കാരെ കാണാൻ പറ്റത്തില്ല. ശരിക്കും അവിടെ ഒരു മലയുണ്ട്, കറക്റ്റ് ആയിട്ടുള്ള ഒരു വലിയ ഒരു rajathottam.
നമ്മൾ നിൽക്കുന്ന സ്ഥലമല്ലാതെ ഒന്നും കാണാൻ പറ്റില്ല.
ആ മലയെന്ന് പറയുന്നത് അവിടാണ് കേട്ടോ. ഇത് ചെറുത്, അത് അങ്ങോട്ടൊന്നും ഇതിനകത്ത് നോക്കിയേ. കോടയെന്ന് പറഞ്ഞാ ഒരു രക്ഷയില്ലാത്ത കോട. ഡെഫിനറ്റ്ലി നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റുന്നതാണ് കേട്ടോ. അവിടെ നല്ലൊരു വ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ട്. കേട്ടില്ല ആരും പറയരുത്. ഇതാണ് കോട. എന്റെ പൊന്നോ, ഒരു രക്ഷയില്ല കേട്ടോ.
നമ്മുടെ സ്വന്തം കൊല്ലത്തുള്ള കോട.
അതെ അതെ, കൊല്ലക്കോട
ഇതാണ് കൊല്ലം കോട.
ഇതാണ്. കണ്ടോ അപ്പുറത്ത് ആ ഒരു അത്രയും നല്ല കോട ചേട്ടാ, കാണാൻ പോലും പറ്റാത്ത കണക്ക്. കോട മാറിയപ്പോ അവിടുത്തെ മല കണ്ടോ? ശരിക്കും അതായിരുന്നു കാരണം. ഒട്ടും കാണാൻ പറ്റുന്നില്ല. നമ്മള് ഇങ്ങോട്ട് വന്നു കേട്ടോ. കിടു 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 എന്ന് പറഞ്ഞാ കിടു.
നമ്മുടെ രാജാത്തോട്ടത്തിന്റെ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുകയാണ്. ശരിക്കും അവിടെ മണ്ടയ്ക്ക് കയറേണ്ടതാണ്, പക്ഷെ എനിക്ക് തോന്നുന്നില്ല എനിക്ക് കയറാൻ പറ്റുമെന്നുള്ളത്. ഇത് നോക്കാം, തൊട്ടടുത്ത് നിന്നാ പോലെ കാണാൻ പറ്റത്തില്ല, അമ്മാതിരിയായിരുന്നു കേട്ടോ. ഇപ്പൊ കുറച്ച് കോട കുറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ് നമ്മൾ ഇറങ്ങുവാണ്. കാറ്റെന്ന് പറഞ്ഞാൽ കാറ്റ്, ഒന്നൊന്നര കാറ്റ്, നിന്നെടുത്തൊന്ന് പറന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, കേറുന്നത് ആ മലയാണ്, പക്ഷെ നോക്കി ഇവിടുന്ന് അങ്ങനെ തോന്നുന്നില്ല, അമ്മാതിരി കാറ്റെന്ന് പറയുന്നത് ഭയങ്കര കാറ്റാണ് കേട്ടോ. ഇപ്പൊ കോടയൊക്കെ കുറഞ്ഞു വന്നതുകൊണ്ട് നിങ്ങൾക്ക് അവിടെ നിന്ന് കാണാൻ പറ്റുന്നുണ്ടായിരിക്കും അവിടെ താഴെ ആൾക്കാരെ. ഇത്ര കാറ്റെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത കാറ്റ് കേട്ടോ. ഒരു ക്ലൈമറ്റ് അടിപൊളിയാണ്. എന്താ പറയാ, ഞാൻ ഏതോ ആകാശത്ത് നിൽക്കുന്ന പോലെ എനിക്ക് തോന്നുന്നു കേട്ടോ. ശരിക്കും ഞാൻ കയറി വന്ന് ഇത്രയും കണ്ടപ്പോൾ ഇവിടെ ആകാശത്ത് നിൽക്കുകയാണ്. ഇത് നോക്കാം, തൊട്ടടുത്ത് നിന്നാ പോലെ കാണാൻ പറ്റത്തില്ല, അമ്മാതിരിയായിരുന്നു കേട്ടോ. ഇപ്പൊ കുറച്ച് കോട കുറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ് നമ്മൾ ഇറങ്ങുവാണ്. കാറ്റെന്ന് പറഞ്ഞാൽ കാറ്റ്, ഒന്നൊന്നര കാറ്റ്, നിന്നെടുത്തൊന്ന് പറന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ശരിക്കും അമ്പനാട് പോകാൻ വേണ്ടിയിട്ടായിരുന്നു നമ്മൾ പ്ലാൻ ചെയ്തിരുന്നത്. ആദ്യം അമ്പനാട് പോകും, പിന്നീട് കാലിക്കര, അങ്ങനെ നമ്മൾ പ്ലാനിങ്. rajathottam പറ്റുമെങ്കിൽ നമ്മൾ പോകണമെന്നുള്ളത്. പക്ഷെ പിന്നീട് നമ്മൾ അമ്പനാട് രാജാത്തോട്ടത്തിലേക്ക് വന്നത്. പക്ഷെ വന്നത് മുതലായിട്ടുണ്ട് കേട്ടോ. കാരണം ഈ ഒരു ക്ലൈമറ്റ് ഇപ്പൊ ഇവിടെ കിട്ടി, അതാണ് പറ്റുന്നില്ല, അമ്മാതിരിയാണ്. ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് കേട്ടോ. അതുകൊണ്ട് കാഴ്ചകൾ ഇവിടെ അവസാനിക്കുകയാണ്. ആ കുന്നു കയറാനുള്ള ശേഷി ഇനിയില്ല, കയറാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എങ്കിൽ അവിടുത്തെ കാഴ്ചകളെ ഇവ പോയി കാണുന്നതായിരിക്കും.
കാട്ടിയാതിരുന്നാ മതിയായിരുന്നു. നമുക്ക് ഇറങ്ങാം. നമ്മളെ rajathottam കയറി ഞാൻ പ്രതീക്ഷിച്ചില്ല അതിന്റെ മുകളിൽ എനിക്ക് കയറണമെന്നുള്ളൊരു ഇതില്ലായിരുന്നു. കാരണം അത്രയ്ക്ക് ഞാൻ കുഴഞ്ഞിരുന്നു. പക്ഷെ ഇവിടം വരെ എത്തിയിട്ട് അതിന്റെ മുകളിൽ കയറാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ നഷ്ടമായി പോകും. കാരണം പിന്നെ ഒരു വരവ് ഇനി ഇങ്ങോട്ട് നടക്കത്തില്ല. ഒരു വട്ടം ഒരാൾ വന്നു കഴിഞ്ഞാൽ പിന്നെ വരക്കത്തില്ല. അതാണ് ഇവിടുത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. ഇന്നത്തെ കാഴ്ചകൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. സോ നമ്മളിനി എന്താ പറയുക, ഇറങ്ങാൻ പോവുകയാണ്, മല ഇറങ്ങുകയാണ്. എന്തായാലും നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ അടിപൊളിയായിട്ടോ, ഒരു രക്ഷയില്ല. വരണം, കണ്ടിരിക്കണം, ഒരു വട്ടമെങ്കിലും ഒരു വട്ടം. എനിക്കറിയത്തില്ല, ഇത് ഫസ്റ്റ് ആൻഡ് ഫൈനലാണ്, ഇനി ഇങ്ങോട്ടില്ല. സോ ഗൈസ്, അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ട അതുപോലെ like and share and comment. അപ്പോൾ വീണ്ടും മറ്റൊരു പുതിയ വീഡിയോ വരുന്നത്. Okay, bye bye, see.